നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
വായു മലിനീകരണം ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഇലക്ട്രിക് സോളാർ ബഗ്ഗി നിർമ്മിച്ച് ടെക് ഫെസ്റ്റിൽ കാഴ്ചവെച്ചുകൊണ്ട് മനുവും അലൻ കെ ഷാജുവും.
ടെക് ഫെസ്റ്റിനോടനുബന്ധിച്ച് ഹോളി ഗ്രേസ് പോളിടെക്നിക് കോളേജിലെ ഓട്ടോമൊബൈൽ വിദ്യാർത്ഥികളായ മനു, അലൻ കെ ഷാജു എന്നിവർ ചേർന്ന് ഇലക്ട്രിക് ബഗ്ഗി നിർമ്മിച്ച് പുതിയൊരു ചരിത്രം കുറിക്കുകയാണ്. ഓഫ് റോഡുകളിലും ഈ ബഗ്ഗി സാധ്യമാകുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. സോളാറും ഇലക്ട്രിക്കും ഉപയോഗിച്ചാണ് ഈ ബഗ്ഗി പ്രവർത്തിപ്പിക്കുന്നത്. ഇതിലൂടെ വായു മലിനീകരണം കുറയ്ക്കാം എന്നുള്ളത് തന്നെയാണ് ഇവർ ലക്ഷ്യം വെച്ച മാതൃക.
ഞങ്ങൾ വരുന്നത് ഹോളി ഗ്രേസ് പോളിടെക്നിക് കോളേജിൽ നിന്നാണ്. എൻ്റെ പേര് മനു, അവൻ്റെ പേര് അലൻ കെ ഷാജു. ഞങ്ങൾ ഓട്ടോമൊബൈൽ തേർഡ് ഇയർ സ്റ്റുഡൻസ് ആണ്. ഞങ്ങളുടെ ഈ പ്രൊജക്റ്റ് മെയിൻ ഉണ്ടാക്കാനുള്ളൊരു കാരണം എന്ന് പറയാൻ കുറേ പൊല്യൂഷനും പിന്നെ ചാർജിങ് എഫിഷ്യൻസിയും കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഈ സോളാറും ഇലക്ട്രിക്കലാക്കാമെന്ന് കരുതിയത്. പിന്നെ ഇത് ഫുള്ള് ഡിസൈൻ ചെയ്തത് ഞങ്ങളെല്ലാവരും ചേർന്ന് തന്നെയാണ്. ഇത് ആദ്യം മുതലേ ഫുള്ള് ഫ്രെയിം അടിച്ച് ആദ്യം മുതലേ ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ എന്ന് പറയുന്നത് സോളാർ വരുന്നത് 24 വോൾട്ട് ടു 12 വോൾട്ടിൻ്റെയാണ്. അത് പിന്നെ ബാറ്ററി വരുന്നത് 48 വോൾട്ടിൻ്റെ ബാറ്ററിയാണ്. പിന്നെ മോട്ടർ 1000 വോൾട്ട്സ്. പിന്നെ കൺട്രോളർ യൂണിറ്റ് 50 ആംബിയർ 48 വോൾട്ടിൻ്റെയാണ്. സ്പീഡ്, ഇതിൻ്റെ മാക്സിമം സ്പീഡ് വരുന്നത് 50 to 60 maximum speed വരും. ആവറേജ് ഡിസ്റ്റൻസ് ട്രാവൽ പിന്നെ 60 കിലോമീറ്ററൊക്കെ ഒറ്റ ചാർജിൽ, ഫുൾ ചാർജിൽ ചെല്ലാൻ പറ്റും. ചാർജിങ് ടൈം സോളാർ ആണെങ്കിൽ 7 അവേഴ്സ് എടുക്കും ഒരു സിംഗിൾ ബാറ്ററി ചാർജ് ആവാൻ. ത്രൂ അഡാപ്റ്റർ ആണെങ്കിൽ 4 മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ആവും. പിന്നെ ഇതിൻ്റെ മെയിൻ പർപ്പസ് എന്ന് പറഞ്ഞാൽ ഓഫ് റോഡ് കേപ്പബിലിറ്റിയാണ്. വണ്ടി ഓഫ് റോഡ് യൂസ് ചെയ്യാൻ പറ്റും.
CCV news, Chelakkara.